പൊയ്യ പാറയിൽ ഫാമിലി ട്രസ്റ്റിന്റെ വാർഷിക പൊതുയോഗവും ഓണാഘോഷ പരിപാടികളും നടന്നു. പുതിയ സെന്റ് അപ്രേം പള്ളി വികാരി ഫാദർ സെബി കൂട്ടാല പറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അതോടൊപ്പം തന്നെ എഴുതി വെച്ചിട്ടുണ്ട് എ ബ്രിഡ്ജ് ഓഫ് ലവ്. അപ്പം ഞാൻ ആദ്യം തന്നെ ചോദിക്കുകയാണ്, പാറ എന്നതിന് ബൈബിളിലൊരു മീനിങ് ഉണ്ട്. എന്താ അറിയോ? പത്രോസെ നീ പാറയാകുന്നു. പത്രോസ് എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ അതിന് വേറെ പേര് കേപ്പ. ആ ഒരിക്കലും നശിച്ചു പോകാത്ത ഒരു സാധനമാണ് പാറ, ദൃഢമായത്. പക്ഷേ ഈ പാറയെ നമ്മൾ കനം കുറയ്ക്കാനായിട്ട് രണ്ട് കാര്യങ്ങൾ ഉപയോഗിക്കാറുണ്ട്. എന്താണെന്നറിയോ? ഈ കിണർ കുത്തുമ്പോൾ, നിങ്ങൾ കിണർ കുത്താൻ പോകാറുണ്ടോ? കിണർ കുത്താൻ എനിക്കറിയില്ല. കിണർ കുത്തുമ്പോൾ മട്ടി എന്ന് പറഞ്ഞൊരു കാ- പാറ കിട്ടും, മട്ടിപ്പാറ. ഞങ്ങളവിടെയൊക്കെ മട്ടി എന്ന് പറയും. ഇവിടെ എന്ത് പറയുന്നത് അറിയില്ല. അങ്ങനെയല്ലേ പറയാം? കിണർ കുത്തുമ്പോൾ മട്ടി കിട്ടും. അല്ലെങ്കിൽ പാറ ഉണ്ടെങ്കിൽ, ഞങ്ങളുടെ കുറച്ച് പാറമടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പാറയൊക്കെ പൊട്ടിക്കണമെങ്കിൽ നമ്മൾ വെടിമരുന്ന് കുത്തും. ഒന്നില്ലെങ്കിൽ കുത്തി നിറയ്ക്കും വെടിമരുന്ന്. അപ്പോൾ പാറയെ പൊളിക്കാനുള്ളത് ഒന്നാമത്തെ വെടിമരുന്നാണ്.
അപ്രേംകുട്ടി പാറയിൽ അധ്യക്ഷത വഹിച്ച പൊതുയോഗത്തിൽ P K Davis, father Thomas Parayil, father Paul Parayil, sister Teslin, sister Shanthi, Benny Parayil, Fleming Davis, Bindu Sojan എന്നിവർ സംസാരിച്ചു.